കുരുമുളക് പറിക്കുന്നതിനിടെ 40 അടി താഴ്ചയുള്ള കിണറ്റിൽ വീണത്. ഇത് കണ്ട ഭാര്യ പത്മ കയറിൽ തൂങ്ങിയിറങ്ങി വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ രമേശിനെ താങ്ങി നിർത്തുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് ഇരുവരെയും കരയ്ക്ക് കയറ്റിയത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, നിക്കാം നിക്കാം.
കുഴപ്പമില്ലല്ലോ, ആള് കുഴപ്പമില്ല.
പിടിച്ച് പിടിച്ച് പിടിച്ച്.
അങ്ങനെ തന്നെ നിന്നോ, അങ്ങനെ നിന്നോ.
അവിടെ പൊക്ക, അവിടെ പൊക്ക, അവിടെ പൊക്ക. ഓക്കെ, അവിടെ പൊക്കിക്കോ നല്ലോണം.
നിങ്ങൾ ഇത് നിങ്ങൾ ചായച്ചാൽ മതി. നിങ്ങൾ ചായച്ചാൽ മതി.
ആ, അത് കുഴപ്പമില്ല. അവിടെ പൊക്കോ, അവിടെ പൊക്കോ.
നിങ്ങളെ ചായച്ചാൽ മതി. ഇല്ല, കുഴപ്പമില്ല, നീ പോ.
അങ്ങോട്ട്
തൂങ്ങി ഇറങ്ങിയതാ. അയ്യോ, അങ്ങോട്ടാണ്, അങ്ങോട്ടാണ് കേട്ടോ, അങ്ങോട്ട് പറ്റില്ല.
അങ്ങോട്ടാ, സൈഡിലോട്ടാട്ടെ.
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ഒരു ന്യൂസ് കണ്ടോ? ഇന്ന് വന്നൊരു ന്യൂസാണ് കേട്ടോ. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ഈ ഒരു ന്യൂസ് ഞാൻ കാണുന്നത്. അതായത് വേറൊന്നുമല്ല, കുരുമുളക് പറിക്കാൻ വേണ്ടിയിട്ട് ഒരു 54 വയസ്സ്, 60 വയസ്സിന് മേളിൽ പ്രായമുള്ളൊരു ആളാണ് പുള്ളി. കുരുമുളക് പറിക്കുന്നതിൻ്റെ ഇടയിൽ കാല് തെറ്റി കിണറ്റിലേക്ക് വീഴാണ്. അപ്പോൾ ഏകദേശം ഒരു 40 അടി താഴ്ചയോളം ആഴമുള്ള ഒരു കിണറ്റിലേക്ക് വീഴാണ്. അപ്പോൾ ഈ ഒച്ച കേട്ടിട്ട് ഭാര്യ, അവർക്ക് ഏകദേശം ഒരു 54 വയസ്സൊക്കെ ഉണ്ടാവും. ആ ഒരു ഒച്ച കേട്ട് വന്ന് പെട്ടെന്ന് തന്നെ അവർ കയറ് കെട്ടിയിട്ട് കയറി പിടിച്ച് താഴത്തേക്ക് കിണറ്റിലേക്ക് ഇറങ്ങുന്നു. പക്ഷെ പ്രായമുള്ള രണ്ടുപേർക്കും അത്യാവശ്യം പ്രായമുള്ളത് കൊണ്ട് തന്നെ ഈ പ്രായമുള്ള ഈ ഒരു മനുഷ്യനെ അവർക്ക് പൊക്കി മേളിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം വെള്ളത്തിലേക്ക് താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് താങ്ങി പിടിച്ചുകൊണ്ട് ആ ഒരു ചേച്ചി, അതായത് സ്വന്തം ഭർത്താവ് അങ്ങനെ ഒരു അപകടത്തിലേക്ക് വീഴുന്നു. ഇപ്പം വേറെ ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു കിണറിൻ്റെ അവിടെ നിന്നിട്ട് കരയും, ചിലപ്പോൾ ഒച്ചയും ബഹളമൊക്കെ വെക്കും. പക്ഷെ ആ ഒരു ചേച്ചി, 54 വയസ്സുള്ള ആ ഒരു ചേച്ചി കാണിച്ച ആ ഒരു ധൈര്യം, ആ ചേച്ചി നേരെ കയറൊക്കെ കെട്ടിയിട്ട് അങ്ങ് പിടിച്ച് അങ്ങോട്ട് കിണറ്റിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് ചെന്ന് താങ്ങി പിടിച്ച് നിന്നു. എന്നിട്ട് നിർത്തി. കാരണം അദ്ദേഹം പ്രായമുള്ളതാണ്. അങ്ങനെ വീണപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥ കുറച്ച് മോശമായിരുന്നു. പുള്ളി ഒരു തളർന്നൊരു അവസ്ഥയിലായിരുന്നു. അതിനുശേഷം ഒച്ചയും ബഹളമൊക്കെ കേട്ട് നാട്ടുകാരൊക്കെ വന്നിട്ടാണ് ഫയർഫോഴ്സിനെ വിളിക്കുന്നത്. അങ്ങനെ ഫയർഫോഴ്സ് വന്നിട്ടാണ് രണ്ടുപേരെയും ആ ഒരു കിണറ്റിൽ നിന്നും രക്ഷിക്കുന്നത്. അപ്പൊ ഞാൻ ഇതെടുത്ത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ പല ന്യൂസുകളും നമ്മൾ കാണുന്നുണ്ടല്ലേ. ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, അല്ലെ ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് കാമുകനൊപ്പം പോകുന്നു, അങ്ങനെയുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ. ഈ 2025 ഇങ്ങോട്ട് തുടങ്ങിയതിന് ശേഷം നെഗറ്റീവ് മാത്രമേ കേൾക്കാനുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ മനസ്സിലൊരു സന്തോഷം തോന്നി കേട്ടോ. കാരണം യഥാർത്ഥ സ്നേഹമുള്ള ഭാര്യമാർ അങ്ങനെ ചെയ്യത്തുള്ളൂ. കാരണം സ്വന്തം ഭർത്താവ് അങ്ങനെ ഒരു അപകടത്തിലേക്ക് വീഴുന്നു. ചിലപ്പോൾ വേറുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അത് ആ ഒരു കിണറ്റിലേക്ക് ഇറങ്ങാൻ ഒരു മനസ്സ് കാണിക്കാതെ പുറത്ത് അവിടെ നിന്ന് തന്നെ കരയുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ ആ ചേച്ചി അതല്ല, അവരുടെ പ്രായം പോലും മറന്നിട്ട് അവർ നേരെ ആ ഒരു കയറ് കെട്ടി ആ ഒരു കിണറ്റിലേക്ക് ഇറങ്ങിയിട്ട് തൻ്റെ ഭർത്താവിനെ താങ്ങി പിടിച്ചുകൊണ്ട് നിന്നു. ആ ഒരു ഫയർഫോഴ്സ് വരുന്നത് വരെ, അവരെ രക്ഷിക്കുന്നിടം വരെ അവർ ആ ഒരു രീതിയിൽ തന്നെ നിന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ആത്മാർത്ഥതയുള്ള ഓടുകൂടി ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരും അല്ലെങ്കിൽ ആത്മാർത്ഥതയുള്ള ആൾക്കാരും നമ്മുടെ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് കണ്ടപ്പോൾ, ആ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും ആ ഒരു ന്യൂസ് ഒരു ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് ഒരു ഇത് തരുന്ന ഒരു ന്യൂസ് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കേൾക്കുന്നതെല്ലാം നെഗറ്റീവ് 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 മാത്രമാണ്. അതിനിടയ്ക്ക് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വാർത്ത തോന്നി. കാരണം എല്ലാവരും ഇതൊക്കെ ഒന്ന് കണ്ട് പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതുപോലെ ഓരോ അപകടങ്ങളിലേക്ക് ഇപ്പം നമ്മുടെ ഭർത്താവായിക്കോട്ടെ അല്ലെ ഭാര്യയാണ്, ഇതുപോലുള്ള അപകടങ്ങളിലേക്ക് വീഴുമ്പോൾ നമ്മൾ പതറിപ്പോവാതെ അത് ധൈര്യപൂർവ്വം ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണം. ഇപ്പം ആ ഒരു ചേച്ചി അവരുടെ പ്രായം പോലെ മറന്നിട്ടാണ് ആ ഒരു കിണറ്റിലേക്ക് അതേ രീതിയിൽ അവർ കയറി കെട്ടി ഇറങ്ങി സ്വന്തം ഭർത്താവിനെ ആപത്തൊന്നും വരാതെ താങ്ങി നിർത്തിയത്. എന്തായാലും ആ ചേച്ചിക്ക് ഒരു ബിഗ് സല്യൂട്ടാണ്. എന്തായാലും ഒരുപാട് സന്തോഷം ആ ഒരു ന്യൂസ് കണ്ടപ്പോഴും ആ ഒരു ചേച്ചിയുടെ ആ ഒരു പ്രവൃത്തി കണ്ടപ്പോഴും ഒരുപാട് സന്തോഷം തോന്നി. എല്ലാ ഐശ്വര്യങ്ങളും അവർക്കുണ്ടാവട്ടെ.